നമസ്കാരം. കോതമംഗലത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സ്ത്രീയുടെ കുടുംബത്തിന് നീതി ലഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരത്തിന് നേതൃത്വം നൽകിയ ഡിസിസി പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് ഷിയാസിനെയും മാത്യു കുഴൽനാടനെയും അറസ്റ്റ് ചെയ്ത് ക്രൂരമായി പോലീസ് മർദ്ദിച്ചു എന്നാരോപിച്ചുകൊണ്ട് കൂത്താട്ടുകുളം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരിങ്കൊടി പ്രതിഷേധം നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി സി ജോസ് ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
നമ്മൾക്കറിയാം, കേരളത്തിൽ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാർ ആർക്കു വേണ്ടിയാണ് ഭരിക്കുന്നതെന്ന് പിണറായിക്ക് പോലും അറിയാൻ പാടില്ലാത്തൊരു കാലഘട്ടമാണ്. മനുഷ്യന് ജീവിക്കാൻ പാടില്ല. ഇന്നലെ അവസാനമായിട്ട് അടിമാലിയിൽ നേര്യമംഗലത്ത് നടന്ന ഇന്ദിര എന്ന ഒരു വയോധികയെ ഒരു കാട്ടാന വീടിന്റെ തൊട്ട് ചേർന്ന് രാവിലെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയുണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്ന് ഈ പരിപാടി നടത്തുന്നത്. ഇതിനു മുമ്പ് കഴിഞ്ഞ ദിവസമാണെങ്കിൽ സിദ്ധാർത്ഥ് എന്ന ഒരു വെറ്റിനറി ഡോക്ടറേറ്റിന് പഠിക്കുന്ന ഒരു പയ്യനെ 3 ദിവസക്കാലം അകാരണമായിട്ട് മർദ്ദിച്ച് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ ഒരു ജീവിതത്തിൽ ആ കേട്ടുകേൾവി പോലുമില്ലാത്ത രീതിയിൽ തൂക്കിക്കൊന്നിരിക്കുന്നു. ഇങ്ങനെ ഏത് രീതി നോക്കിയാലും, സാമ്പത്തികം നോക്കിയാലും, അഴിമതി നോക്കിയാലും ഇവിടെ മര്യാദയ്ക്ക് ജീവിക്കാൻ പോലും സാധിക്കാത്ത ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ നടന്നു പോകുന്നത്.
നമുക്കറിയാം, ഈ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ 2024 പിറന്നതിന് ശേഷം 2 മാസം കഴിഞ്ഞപ്പോഴേക്കും ബഹുമാനപ്പെട്ട നമ്മുടെ സഹപ്രവർത്തകരെ, നമ്മുടെ സഹജീവികളെയാണ് വന്യമൃഗങ്ങൾ കുത്തിക്കൊല്ലുകയും അതുപോലെ തന്നെ കരടിയും പുലിയുമെല്ലാം കടിച്ചു കൊല്ലുകയും ചെയ്യുന്ന ഭീകരമായ ഒരു അവസ്ഥയിൽ കൂടിയാണ് കേരളം ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വന്യജീവികളെ നിയന്ത്രിക്കുവാനുള്ള യാതൊരുവിധ നടപടികളും സ്വീകരിക്കാതെ കേരളത്തിൽ ഇങ്ങനെ ഒരു വനം വകുപ്പും അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു മന്ത്രിയും ഉണ്ടോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലാണ് കേരളത്തിലെ വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമായി ജനവാസ മേഖലകളിൽ ആനയും അതുപോലെ തന്നെ കരടിയും പുലിയുമെല്ലാം ഇന്ന് വിഹരിക്കുന്ന ഒരവസ്ഥയിലേക്ക് കേരളത്തിൻ്റെ സാമൂഹ്യ സ്ഥിതി മാറിയിരിക്കുന്ന ഒരു സാഹചര്യം.
സമരങ്ങളെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അടിച്ചമർത്തുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കിരാതമായ നടപടിക്കെതിരെ കേരളത്തിലെ മുഴുവൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെയും ആഭിമുഖ്യത്തിൽ ഇന്ന് കരിദിനമായി ആചരിക്കുകയാണ്. ഈ സമരപരിപാടിക്ക് കാരണമായിട്ടുള്ള സംഭവം ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 3-4 മാസക്കാലമായി ഏകദേശം 8ഓളം ആളുകളാണ് വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇങ്ങനെ ജനങ്ങൾ കൊല ചെയ്യപ്പെടുമ്പോൾ സ്വന്തം വീട്ടുമുറ്റത്തെത്തിയാണ് ഈ മൃഗങ്ങൾ ഈ ആളുകളെ കൊല്ലുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ആക്രമണത്തിൽ കൊല ചെയ്യപ്പെടുകയാണ്, വനത്തിലേക്ക് പോകുമ്പോഴല്ല. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഒരു ഗവൺമെന്റ് ഈ കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നു, നടപടി സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പ്രസക്തമാകുന്നത്.
എട്ടോളം കൊലപാതകങ്ങൾ, ആക്രമ കൊലപാതകങ്ങൾ നടന്നിട്ട് ഗവൺമെന്റ് നിഷ്ക്രിയമായിരിക്കുമ്പോൾ ജനകീയരായ നേതാക്കളുടെ ഉത്തരവാദിത്തമാണ് ജനകീയ പ്രതിഷേധ സമരങ്ങൾക്ക് നേതൃത്വം നൽകുക എന്നുള്ളത്.
കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.